വയനാട് ദേശം പറയേണ്ടതില്ലോ വലിയ പരീക്ഷണത്തിന് ഇരയായി മുണ്ടക്കൈ ദേശവും ചൂരൽ എന്ന് പറയുന്ന ദേശങ്ങളൊക്കെ രണ്ട് ഗ്രാമങ്ങൾ ഒരു പ്രദേശം ഒന്നാകെ നാമാവശേഷം ഇന്നലകളിൽ അത്തരത്തിലുണ്ടായ ഒരു ലോകമുണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുമാർ മനുഷ്യൻ ആശങ്കപ്പെട്ടുമാരുള്ള ഒരു മാറ്റമാണ് അള്ളാഹു ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോഴത്തേക്കും മാറ്റിമറിക്കുകയുണ്ടായത് നമ്മളിപ്പോൾ ഈ ഇരിക്കുന്നത് പോലെ സന്തോഷപരിതരായ ജീവിതമായിരുന്നു വയനാട് ദേശക്കാർക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിൽ അവർ കിടപ്പറയിലേക്ക് പോകുമ്പോൾ കുടുംബമുണ്ടായിരുന്നു മക്കളുണ്ടായിരുന്നു സഹോദരങ്ങളുണ്ടായിരുന്നു സഹോദരിമാരുണ്ടായിരുന്നു അയൽവാസികളുണ്ടായിരുന്നു ഏലത്തോട്ടത്തിലും എന്ന് വേണ്ട നാടിൻ്റെ നാനാഭാഗങ്ങളിലും രാപകൽ പോയി അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം അവരുടെ കൂടപ്പിറപ്പായിരുന്നു എല്ലാം ഒരുമിച്ച് കൂട്ടി ഒരൊറ്റ രാത്രി ഇരുണ്ട് വെളുത്തപ്പോഴത്തേക്കും സർവ്വതം പരിപൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയതാകുന്ന ആളുകൾ ആലോചിച്ചു നോക്കിയ സഹോദരങ്ങളെ എത്ര വലിയതാകുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത് എത്രയേറെ ആളുകളാണ് മരണപ്പെട്ടു പോയത് എത്ര ആളുകളുടെ ജനാസയാണ് തിരിച്ചറിയപ്പെടാൻ പറ്റാത്ത നിലയ്ക്ക് സർവ്വമതമാകുന്ന പ്രാർത്ഥനയോടുകൂടി അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത് എത്ര ആളുകളുടേതാകുന്ന ബോഡിയാണ് ഇത് പെണ്ണാണോ അതല്ല പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത പോലത്തിലേക്ക് മാറ്റപ്പെട്ടത് എത്ര പേരുടെ ബോഡിയാണ് കോഴിക്കോട് ജില്ലയും കഴിഞ്ഞ് മലപ്പുറം ജില്ലയിലെ ചാലിയാറിന്റെ തീരത്ത് അമ്പത്തിയാറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് കൈ കിട്ടിയവർ കാല് കിട്ടിയവർ തല മാത്രം ലഭിച്ചവർ ഉടല് മാത്രം ലഭിച്ചവർ അങ്ങനെ ചെന്നഭിന്നമാക്കപ്പെട്ടതാകുന്ന ശരീരം മാത്രം കിട്ടിയതാകുന്ന ആളുകൾ എത്ര ആളുകളാണ് ഇനിയും നൂറ്റി നൂറ്റി ചില്ലറ ആളുകളുടേതാകുന്ന ബോഡി ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല അത് ആലോചിച്ച് നോക്കണം എത്ര വിതീതമാകുന്ന അന്തരീക്ഷമാണ് അള്ളാഹു സുഹാനുഭത്താല കൊണ്ടൊക്കെ ഈ ദേശത്തും പരിസരങ്ങളിലും ഒരൊക്കെ രാത്രി കൊണ്ട് ഉണ്ടാക്കി തീർത്തത് എന്നാലോചിക്കാം ഈ പരീക്ഷണങ്ങൾ വരുമ്പോൾ പല ആളുകളും ആശങ്കപ്പെടുകയും വർത്തമാനങ്ങളിൽ ചിലത് മോശമായ ചില വാക്കുകളും കമന്റുകളും ഒക്കെ പറഞ്ഞു പോകാറുണ്ട് വിശ്വാസികളായ ആളുകളെ തന്നെ ഉണ്ടോ ദൈവമുണ്ടോ എന്ന നിലയ്ക്ക് ചില ആളുകൾ നിരീശ്വരവാദത്തിന് പൊടി ചില വർത്തമാനങ്ങളൊക്കെ ഇതിനിടയിലിടുന്നവരുണ്ട് വളരെ വലിയ പാതകമാണ് വലിയ ദോഷമാണ് മനസ്സിലാക്കണം മോമിനാണ് എന്നതുകൊണ്ട് പരീക്ഷണങ്ങൾ വരൂല എന്ന് കരുതരുത് ലോകത്തെ ഏറ്റവും പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് ഏറ്റവും വിശ്വാസം കാതലായി കൈക്കൊണ്ടതാകുന്ന അമ്പിയാക്കളാണ് അമ്പിയാക്കളും ബഹുമാനപ്പെട്ടതായു അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹരീസുകൾ കാണാം തങ്ങളോട് ഞാൻ ചോദിച്ചു അയ്യുന്നാസി ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആർക്കാണ് ആർക്കാണ് പറയുമോ മറുപടി ലോകത്തെ ഏറ്റവും കൂടുതൽ നേരിട്ടിട്ടുള്ളത് അംബിയാക്കൾക്കാണ് അംബിയാക്കൾക്കാണ് ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകരായ സർവേശ്വരനായ സർവാധിപതിയായ സർവ്വലോക സിറ്റിപ്പിന് സമാഹാരകർത്താവായ അള്ളാഹു എന്ന ജഗന്നിയന്താവായ പരിപാലന ായ പടച്ചിറപ്പിനെ യഥാവിധി അംഗീകരിച്ചു കൊണ്ട് തോഹീദിഷ്ഠിതമായ ജീവിതം നയിച്ചതാകുന്ന അമ്പിയ മുർസലിങ്ങളില്ലേ ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അവർക്കാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആരോടാണ് ഈ പറയുന്നത് വയനാട്ടിലുള്ളതാകുന്ന പതിനാറ് അങ്ങ് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ട് എന്റെ എല്ലാം സർവ്വതും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ കരയുന്നതാകുന്ന മനുഷ്യ ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് അവരല്ലാ ഓ അമ്പിയാക്കളാണ് അമ്പിയാക്കളാണെന്ന് ഹബീബ് മുഹമ്മദ് ചരിത്രം പഠിക്കാതെ നമ്മളിരുന്ന് കരഞ്ഞിട്ടെന്ത് കാര്യം നീ നിനക്കുണ്ടായ വിഷമത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും അള്ളാഹുവിനെ എതിർക്കല്ല വേണ്ടത് പരിശുദ്ധരാകുന്ന അമ്പിയാക്കളുടെ ജീവിതം പഠിക്കൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണം ആർക്ക് ചോദിച്ചപ്പോൾ നിമിതങ്ങൾ മറുപടി കൊടുത്തു അൽ പ്രവാചകന്മാർക്കാണ് എന്തേ അവർക്ക് ഈമാനില്ലാത്തവരാണോ നമ്മളെ കാക്കുമാറാവട്ടെ ചിന്തിക്കാൻ തന്നെ പാടുണ്ടോ ലോകത്തെ ഏറ്റവും ഈമാനിന്റെ കാതൽ പരിപൂർണ ഈമാനിന്റെ വക്താക്കൾ അവർക്കാണ് ലോകത്തെ ഏറ്റവും നബിയാ നബിയ ആനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ലോകങ്ങളിലെ ഏറ്റവും വലിയതാകുന്ന തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് വലിച്ചെറിയാന് തയ്യാറായില്ല അതിലേക്ക് വലിച്ചെറിയപ്പെട്ടില്ലയോ ആ സമയത്തും അടിപതറാതെ ചെതറാതെ പരിപൂർണമായി നിലകൊള്ളുകയാണ് ഈമാനോടുകൂടി ബഹുമാനപ്പെട്ടവർ നിലകൊള്ളുകയാണ് അതിലൂടെയാണ് പരിപൂർണമായി അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചത് കത്തിച്ചൊരിക്കുന്നതാകുന്ന ആ വലിയതാകുന്ന തീക്കുണ്ടാരത്തിലേക്ക് ചരിത്രം രേഖപ്പെടുത്തുകയാണ് ഇന്ന് വരെ മനുഷ്യൻ അത്തരത്തിലുള്ളതാകുന്ന ഒരു തീക്കുണ്ടാരം ഉണ്ടാക്കിയിട്ടില്ല മയിലുകൾക്ക് മീരേ അതിന്റെ മുകളിലൂടെ ഏതെങ്കിലും ഒരു പറവ് പറന്നുപോയാൽ അതിൻ്റെ ചിറകുകൾ കരിഞ്ഞിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ അതിലേക്ക് വന്ന് വീഴുമത്രേ അത്രമാത്രം ആഘാതം ഏൽപ്പിക്കുന്ന തീ കുണ്ടാരം ഉണ്ടാക്കിയിട്ട് അതിനുള്ളിലേക്ക് ഒരു പെട്ടിക്കുള്ളിലാക്കിയിട്ട് വലിച്ചെറിഞ്ഞതായ ബഹുമാനപ്പെട്ട ഇബ്രാഹി നബി അലൈഹി പുഞ്ചിരി തൂക്കിക്കൊണ്ട് പുറത്തേക്ക് വരാനുള്ള കാരണം എന്തെന്നറിയുമോ അത് പതറാത്ത എന്റെ ജഗന് അള്ളാഹു ആ പടച്ചിറപ്പ് എന്നെ രക്ഷിക്കുമെന്നുള്ള പതറാത്തേ നിനക്കുണ്ടോ

അഞ്ചു പേരാണ് ഷഹീദായ പദവിയിലേക്ക് ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുക അഞ്ചു പേർക്ക് ഷഹീദിന്റെ പദവി ാഹുലേസ്ലം ലഭിതങ്ങൾ പറയുകയാണ് മാരകമാകുന്ന രോഗങ്ങൾ പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ നിപ്പ വൈറസുകൾ പോലെയുള്ളതാകുന്ന പ്രയാസങ്ങൾ സഹിച്ച് ഈ അടുത്ത മലപ്പുറം ജില്ലയിലെ പതിനാല് വയസ്സുള്ള പൊന്നമോനടക്കം മരണപ്പെട്ടുപോയില്ലേ ആളുകൾ ദൂരം ശവശരീരം കാണുകയാണ് മയ്യത്ത് ദർശിക്കുകയാണ് ഇല്ലാതെ കൊണ്ടുപോയി അടക്കുന്നത് പോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നാലാളുകൾ കൂടി മയ്യത്ത് നിസ്കരിച്ചിട്ട് ജെ സി ബിയുടെ കുഴി ഉണ്ടാക്കിയിട്ട് അതിലൊരു തുണി കൊണ്ട് ചുറ്റിയിട്ട് നാല് പേര് മാറി എന്നുകൊണ്ട് മയ്യത്തിടക്കുന്ന അവസ്ഥ അള്ളാഹു നീ നീ കാക്കണേ സംരക്ഷിക്കണേ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന മതവിജ്ഞ കണ്ടിട്ടുള്ളതാകുന്ന മോമിനിയാണ് നമ്മൾ അത്തരത്തിലുള്ള സദസ്സുകൾ പങ്കെടുത്തവരാണ് നമ്മൾ കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോയിട്ടുള്ള എത്രയോ മോമിനിയങ്ങൾ നമുക്കിടയിലുണ്ട് ഇത്തരത്തിലുള്ളതാകുന്ന ഒരു മരണം പടച്ചറപ്പേ ഞങ്ങൾക്കാർക്കും നൽകി നീ പരീക്ഷിക്കല്ലാ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവന് കൂലി എന്ന് ഹബീബ് മുഹമ്മദ് നീ അവന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട നീ ടെൻഷൻ അടിക്കേണ്ടത് നിന്റെ കാര്യത്തിൽ നിന്റെ ഈമാൻ പതരാതെ നോക്കണം അള്ളാഹു ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിരീശ്വരവാദത്തിലേക്ക് നീ പോകണ്ട നിന്റെ ഈമാൻ പതരാത് നോക്കിക്കോ അവര് രക്ഷപ്പെട്ടിട്ടുണ്ട് രണ്ടാമതായി വിധങ്ങൾ പറയുകയാണ് ശുഭതാക്കൾ അഞ്ചാണ് ഒന്ന് പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങൾ ബാധിച്ച് നിപാ വൈറസുകൾ നമുക്ക് കാലികമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് അത്തരത്തിലുള്ള വൈറസുകൾ ബാധിച്ചു കൊണ്ട് മരണപ്പെട്ടു പോകുന്നവരെ നിങ്ങൾക്ക് ശുഭതാക്കളുടെ പ്രതിഫലം രേഖപ്പെടുത്തുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫാ രണ്ടാമതായി രണ്ടാമതായിരവിധങ്ങൾ പറയുകയാണ് പ്രയാസപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നതായ മുമ്പിനില്ലേ എത്രയോ വർഷങ്ങളായി ഞാൻ ചികിത്സിക്കുന്നു ഇന്ന ഇന്ന ഡോക്ടറെ കാണിച്ചു കോഴിക്കോട് കൊണ്ടുപോയി പല ഡോക്ടർമാരെ കാണിച്ചിട്ടും എനിക്ക് ചികിത്സയ്ക്ക് പരിപൂർണമായ ശിഫയില്ല വിഷമത്തിലും ദുഃഖത്തിലും നിലകൊള്ളുന്ന മനുഷ്യ ആ വയറുവേദന കൊണ്ട് മരണപ്പെട്ടു പോകുന്ന പ്രിയപ്പെട്ട മുമ്പിനെ എന്നിരേനെ വിശദീകരണത്തിൽ എഴുതി ചേർത്തു പ്രസവ വേദന കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് മരണപ്പെട്ടു പോകുന്ന സോദരി പോലും ഈ അഞ്ചു പേരാണ് ഷഹീദിന്റെ പദവി ലഭിക്കുമേ പതിനുമാനപ്പെട്ടവരോടത്തെ നൽകട്ടെ മുങ്ങി മരിക്കുന്നതായ ആളുകളില്ലയോ മലവെള്ള മലവെള്ളപ്പാച്ചുകൾ വെള്ളം വന്നുകൊണ്ട് ശരീരമാസകലം അടിച്ചു കയറി ശ്വാസം മുട്ടിക്കൊണ്ട് മുങ്ങി മരിച്ചതാകുന്ന എത്രയോ പാവങ്ങളാണ് വയനാട്ടിലുള്ളത് പഠിച്ചു വെക്കണേ അല്ലാതെ പറയുകയാണെൽക്കൂ മലവെള്ളപ്പാച്ചിലാകട്ടെ ഏത് നദിയിലാകട്ടെ മരിക്കുന്ന കുട്ടികളാണോ ചെറുപ്പക്കാരാണോ പ്രായമേദയും അവരെല്ലാവരും തന്നെ പരിപൂർണമായി അവർ ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ എന്റെ മകം മരിച്ചു എന്റെ മകള് മരിച്ചു കിണറ്റിൽ വേണ് നദിയിൽ വേണ് സങ്കടപ്പെടേണ്ട ഉമ്മ നിങ്ങൾക്ക് കിട്ടുന്ന പദവി അവർക്ക് കിട്ടുന്ന ഓർത്ത് നിങ്ങൾ സന്തോഷിക്കും മുങ്ങി മരിക്കുന്നവൻ എന്ത് കിട്ടും ഷഹീദിന്റെ കൂലി ഹബീബ് കെട്ടിടം തകർന്നുകൊണ്ട് മരിക്കുന്നതായ ആളുകൾ വീടിനകത്തലത്തില് രാത്രിയിൽ തിങ്കളാഴ്ച രാത്രി ഉറങ്ങി കിടക്കുന്നു രാവിലെ നോക്കുമ്പോൾ കെട്ടിടത്തിന്റെ അടിയിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയാണ് വയനാട്ടിലെ പ്രിയപ്പെട്ട എന്ന പാവപ്പെട്ട ഉസ്താദ് കടന്നുകൊണ്ടല്ലേ മരണപ്പെട്ടു പോയത് വെച്ചുകൊണ്ട് എടുത്തുകൊണ്ടതാണ് സുബൈക്ക് പാങ്ക് വിളിക്കണം ജനങ്ങളെ പള്ളിയിലേക്ക് ക്ഷണിച്ചു വരുത്തണമെന്ന നീയത്തിൽ മഹരിവിന്റെ സമയത്ത് പള്ളി യുടേതാകുന്ന ഒഴുകുന്ന അരുവിയുടേതാകുന്ന ചിത്രം അതി സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ വ്യക്തമായി അറിയിക്കുകയും പത്ത് മണി സമയത്ത് സ്വന്തം മാതാപിതാക്കളെ കുടുംബത്തോട് കുശലാന്വേഷണം നടത്തി അവിടെ പ്രശ്നമാണെങ്കിൽ തിരിച്ചു പറഞ്ഞ് മാതാപിതാക്കൾ അസിസ്റ്റന്റ് ശേഷം വീട്ടിലേക്ക് പോയിരിക്കുകയാണ് ഉമ്മ എനിക്ക് വരാ പറ്റൂലെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന പിതാവിനോട് മാതാവിനോട് ആശ്വാസത്തിന്റെ വചനം പറഞ്ഞ് രാവിലെ സുബൈക്ക് ബാങ്ക് വിളിക്കണമെന്നുള്ള നീയത്തിൽ ഒതുവെടുത്തുകൊണ്ട് പള്ളി പന്ത്രണ്ട് മണിക്ക് തന്റെ മഹല്ലത്തിന്റെ ഗ്രൂപ്പിൽ എല്ലാവരും ചെയ്യണേ വല്ലാത്ത ശബ്ദത്തോടു കൂടി കൊണ്ട് കടന്നു വരുന്നത് വലിയ വോയിസ് വിട്ട് കടന്നോകത്തില്ലാൻ പറയുന്നു അദ്ദേഹത്തെ ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കണ്ട ദുഃഖിക്കണ്ട പ്രയാസപ്പെടേണ്ട

അഞ്ചാമത്തെ പറയുന്നു ശത്രുക്കളോട് പടപെട്ടിക്കൊണ്ട് മരണപ്പെട്ടു പോയതാകുന്ന സുഹദാക്കളില്ലേ അവർക്കും പദവിയാണെന്ന് ഹബീബ് പദവിയിലേക്ക് ഉയരുകയാണ് ഉയരുക നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ സമുന്നതമായ പദവിയാണ് ആ പദവിയാണ് കെട്ടിടം മരിക്കുന്ന മരിക്കുന്ന പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പെങ്ങളെ കൊണ്ട് സഹോദരി വയർവേദന പുളയുന്ന മനുഷ്യ ആ വേദനയിൽ മരണപ്പെട്ടു പോകുന്ന മുസ്ലിമേ നീ വിഷമിക്കേണ്ടതില്ല ദുഃഖിക്കേണ്ടതില്ല നിനക്ക് വാഗ്ദാനം നിനക്ക് മനോഹരമാകുന്ന സ്വർഗമാണ് സ്വർഗമാണ് സുഹൃത്താക്കളുടെ പ്രതിഫലം രേഖപ്പെടുത്തിയെന്ന് മു അതുകൊണ്ട് നീ നിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ചോ ലോകത്തെ ഏറ്റവും പരീക്ഷണ നേരിട്ടവരെ അമ്പിയാക്കളി പക്ഷെ ശരീരം നമുക്ക് വല്ലാതെ എന്ന സഹോദരന്റെ സങ്കടം കണ്ടു വയനാട് ജില്ലയിൽ പതിനൊന്ന് പേരാണ് ഒരു കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയത് അള്ളാഹു അത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് നമ്മുടെയൊക്കെ അള്ളാഹു കാക്കുമാറാവട്ടെ എല്ലാവരും ചെയ്യണം പരിപൂർണമായ ക്ഷമ ക്ഷമ ചെയ്യട്ടെ ചെയ്യട്ടെ അദ്ദേഹത്തിന് വലിയ സ്വന്തം ഭാര്യ മരിച്ചു മക്കള് മൂന്ന് പേര് മരിച്ചു സ്വന്തം സഹോദരൻ മരിച്ചു സഹോദരന്റെ ഭാര്യ മരിച്ചു അവന്റെയും മൂന്ന് മക്കൾ മരിച്ചു സ്വന്തം മാതാവ് മരിച്ചു സ്വന്തം പിതാവ് മരിച്ചു ആലോചിച്ചു നോക്കേണ്ടത് പതിനൊന്ന് പേരാണ് എന്നാൽ ഈ വിഷമവും ദുഃഖവും ഒക്കെ താണ്ടിയിട്ട് ഒരു അല്പസമയം വിസ്ലായി ൻ അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തലത്തിൽ കഴിയാമെന്ന് കരുതിയാൽ പള്ളിയില്ല പള്ളിയിലെ മുസ്ലിം എല്ലാം തകർക്കപ്പെട്ടു എന്നാ വീട്ടിൽ വന്ന് കുറച്ച് വിശ്രമിക്കാമെന്ന് കരുതിയാൽ വീടില്ല വീട് തകർക്കപ്പെട്ടു ഇരുനില വീട് ഒരൊറ്റ രാത്രി കൊണ്ട് പരിപൂർണമായി നമാവശേഷമായി അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമപ്രദാനം ചെയ്യട്ടെ ഹൈറായ ജീവിതം അള്ളാഹു നസീബാക്കട്ടെ ഹൈറായ പകരക്കാൻ അള്ളാഹു നസീബാക്കട്ടെ സ്വർഗത്തിൽ അവരോടൊപ്പം ഒരുമിക്കാൻ അള്ളാഹു തോഫീക്ക് തരട്ടെ അദ്ദേഹത്തിന്റെ ആ കരച്ചിലും ഇതൊക്കെ നമ്മൾ മീഡിയയിലൂടെ കണ്ടു വല്ലാതെ നോമാകുന്ന ഒരു വീഡിയോ ആണ് പലരുടെയും സങ്കട കാഴ്ചകൾ നമ്മൾ എപ്പോൾ നോക്കിയാലും സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത് അവർക്കൊക്കെ വേണ്ടി വായിച്ച ചെയ്യണം അതൊക്കെ വലിയൊരു പാഠമായി അള്ളാഹു നമുക്ക് നൽകിയിരിക്കാൻ ഒരു ദൃഷ്ടാന്തമായി നിന്റെ ഈമാൻ ഉറക്കാൻ നിന്റെ ഈമാൻ തെറ്റിപ്പോകാനല്ല അള്ളാഹു ഇല്ല എന്ന് വാദിക്കാനല്ല അള്ളാഹു ഉണ്ട് ദൃഷ്ടാന്തമാണിത് ഇത് അയാത്തുല്ലാഹിയാണ് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണെന്ന് മനസ്സിലാക്കിയിട്ട് ശിഷ്ടകാല ജീവിതം നന്നാക്കാൻ ഉപകരിക്കണം പ്രവർത്തിക്കേണ്ടത്